പൗരത്വ ഭേദഗതി നിയമത്തിൽ സംസ്ഥാന സർക്കാരിന്റെ ഇരട്ടത്താപ്പ് പുറത്ത്. CAAക്കെതിരെയുള്ള പ്രതിഷേധങ്ങളുടെ പേരിൽ രജിസ്റ്റർ ചെയ്ത കേസുകൾ പിൻവലിക്കാതെ പിണറായി സർക്കാർ. ഇതുവരെ 831 കേസുകൾ രജിസ്റ്റർ ചെയ്തതിൽ സർക്കാർ പിൻവലിച്ചത് 114 കേസുകൾ മാത്രമാണ്. കേസുകൾ പിൻവലിക്കുമെന്ന് സർക്കാർ നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. വിവരങ്ങളുമായി പ്രശാന്ത് ശങ്കരമംഗലത്ത് ചേരുന്നുണ്ട് തിരുവനന്തപുരത്ത് നിന്ന്. പ്രശാന്ത്, മുഖ്യമന്ത്രി ആവർത്തിച്ചാവർത്തിച്ച് വ്യക്തമാക്കുകയാണ് പൗരത്വ ഭേദഗതി നിയമം സംസ്ഥാനത്ത് നടപ്പിലാക്കില്ല എന്ന്. പക്ഷേ കഴിഞ്ഞ ദിവസം നമുക്കറിയാം, ഈ പൗരത്വ ഭേദഗതി നിയമത്തിന്റെ വിജ്ഞാപനം പുറത്തിറങ്ങിയപ്പോൾ അതുമായി ബന്ധപ്പെട്ട പ്രതിഷേധങ്ങൾ രാജ്ഭവന് മുന്നിലേക്ക് വെൽഫെയർ പാർട്ടിയും SDPIയും നടത്തിയിരുന്നു. തൊട്ടു പിന്നാലെ മ്യൂസിയം പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തു. ഇതിനൊപ്പമാണ് നേരത്തെ ഇത്തരത്തിലുള്ള പ്രതിഷേധങ്ങൾ സംഘടിപ്പിച്ചവർക്കെതിരെ എടുത്ത കേസുകൾ. ആ കേസുകളൊന്നും ഇതുവരെ പിൻവലിച്ചിട്ടില്ല. കേസുകൾ പിൻവലിക്കുമെന്ന് സർക്കാർ നേരത്തെ വ്യക്തമാക്കിയിരുന്നു. മുഖ്യമന്ത്രി നിയമസഭയിൽ ഉൾപ്പെടെ വ്യക്തമാക്കിയതാണ്. പക്ഷേ ആ കേസുകളൊന്നും പിൻവലിച്ചിട്ടില്ല. ഒരേ സമയം തന്നെ ഇരട്ടത്താപ്പ് ഈ രീതിയിൽ തുടരുകയാണ്. പൗരത്വ ഭേദഗതി നിയമം ഒരു കാരണവശാലും കേരളത്തിൽ നടപ്പിലാക്കില്ല എന്ന് പറയുന്ന മുഖ്യമന്ത്രി തന്നെ ഈ കേസുകൾ പിൻവലിക്കുന്നത് കാര്യത്തിലും ഇരട്ടത്താപ്പ് തുടരുകയാണ്, അല്ലേ?
രാജീവ്, തീർച്ചയായും അങ്ങനെ വേണം നമുക്ക് കരുതേണ്ടത്. അതായത് 2019 ഡിസംബർ മാസത്തോടു കൂടിയാണ് ഈ പൗരത്വ ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ടുള്ള സമരങ്ങൾ സംസ്ഥാനത്തുണ്ടാകുന്നത്, കേരളത്തിലുണ്ടാകുന്നത്. അങ്ങനെ ഈ വിവിധ ജില്ലകളിലായി ഇത്തരത്തിൽ വിവിധ സംഘടനകളുടെ സമരങ്ങൾ കേരളത്തിൽ ഉണ്ടായിരുന്നു. അതുമായി ബന്ധപ്പെട്ട കേസുകളെല്ലാം രജിസ്റ്റർ ചെയ്യുകയും ചെയ്തിരുന്നു. അതിനുശേഷമാണ് ഇത്തരത്തിൽ കേസുകളെല്ലാം രജിസ്റ്റർ ചെയ്തതിനു ശേഷമാണ് ഈ കേസ് പിൻവലിക്കുമെന്ന് മുഖ്യമന്ത്രി പറയുകയും ചെയ്തിരുന്നു. എന്നാൽ ഇതുവരെ അത്തരത്തിലുള്ള കേസുകൾ പോലും പിൻവലിക്കാൻ സർക്കാരിനായിട്ടില്ല എന്നാണ് നമുക്ക് ഇപ്പോൾ ഏറ്റവും എടുത്തു പറയേണ്ടത്. അതായത് ഇത്തരത്തിൽ ഒരു വശത്ത് ഈ പൗരത്വ ഭേദഗതി നിയമം സംസ്ഥാനത്ത് നടപ്പിലാക്കാൻ അനുവദിക്കില്ല എന്ന് മുഖ്യമന്ത്രി പറയുകയും മറുവശത്ത് ഇതുമായി ബന്ധപ്പെട്ട് നടന്ന ഈ സമരങ്ങൾ അടക്കം നടക്കുകയും ചെയ്തിരുന്ന സാഹചര്യമുണ്ടായിരുന്നു. അത്തരത്തിൽ നടന്ന സമരങ്ങളിലെല്ലാം രജിസ്റ്റർ ചെയ്ത കേസുകളൊന്നും പിൻവലിക്കുവാൻ ഒട്ട് സർക്കാർ തയ്യാറായിട്ടുമില്ല. അതായത് കണക്കുകൾ പറയുകയാണെങ്കിൽ 7913 പേർക്കെതിരെയാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. അതായത് 831 കേസുകളിലായിട്ടാണ് ഇത്രയും ആളുകൾക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്തത്. അതുപോലെ തന്നെ ഇതിൽ 114 കേസുകൾ മാത്രമാണ് പിൻവലിച്ചത്. 241 കേസുകളിൽ ശിക്ഷ വിധിക്കുകയും ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ വിചാരണ വിവിധ കോടതികളിലായി 502 കേസുകൾ ഈ വിചാരണയുമായി ബന്ധപ്പെട്ട് നിൽക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ഇത്തരത്തിലൊരു സാഹചര്യം നിലനിൽക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. എന്നാൽ ഈ സമയത്താണ് ഇത്തരത്തിലൊരു നീക്കം അല്ലെങ്കിൽ ഇത്തരത്തിലൊരു സമീപനം സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകാതെ പോകുന്നതെന്നാണ് എടുത്തു പറയേണ്ടത്. അതായത് ഇതിൽ പറയേണ്ടത് സർക്കാരിൻ്റെ ഒരു ഇരട്ടത്താപ്പ് തന്നെയാണ് നമുക്ക് എടുത്തു പറയേണ്ടത്. അതായത് ഒരു വശത്ത് ഈ നിയമം നടപ്പിലാക്കില്ല എന്ന് പറയുമ്പോഴും മറുവശത്ത് ഇത്തരത്തിലുള്ള കേസുകളൊന്നും രജിസ്റ്റർ ചെയ്യാൻ ഈ രജിസ്റ്റർ ചെയ്ത കേസുകളൊന്നും പിൻവലിക്കുവാൻ തയ്യാറായിട്ടും ഇല്ല.
പ്രശാന്ത്, അതിൽ തന്നെ വലിയ ഇരട്ടത്താപ്പ് നിലനിൽക്കുന്നുണ്ട്.
അതായത് ഇത്
കാരണം പൗരത്വ ഭേദഗതി നിയമത്തിൽ കേരളത്തിനൊന്നും ചെയ്യാനില്ല, മുഖ്യമന്ത്രി നടപ്പാക്കില്ല എന്ന് പറയുമ്പോൾ സംസ്ഥാനത്തിന് അതിൽ പ്രത്യേകമായി ഒന്നും ചെയ്യാനില്ല. കേന്ദ്ര സർക്കാരാണ് ഇക്കാര്യങ്ങളൊക്കെ നടപ്പാക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട പോർട്ടൽ തുടങ്ങിയിട്ടുണ്ട്.
അതിൽ ലഭിക്കുന്ന അപേക്ഷകൾ കണക്കിലെടുത്താണ് തീരുമാനമെടുക്കുന്നത്. അത് കേന്ദ്ര സർക്കാരാണ്, എല്ലാ സംസ്ഥാനങ്ങൾക്കും അത് ബാധകവുമാണ്. ഇവിടെ സംസ്ഥാനത്തിന് മാത്രമായി ഒന്നും ചെയ്യാനില്ല എന്ന വസ്തുത നിലനിൽക്കുമ്പോഴാണ് മുഖ്യമന്ത്രി കബളിപ്പിക്കാൻ വേണ്ടി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, കേരളത്തിൽ പൗരത്വ ഭേദഗതി നിയമം നടപ്പാക്കില്ല എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതേസമയം തന്നെ മുഖ്യമന്ത്രിയുടെ വാക്ക് വിശ്വസിച്ചുകൊണ്ട് ഇങ്ങനെ പൊതുനിരത്തുകളിലേക്ക് ഇറങ്ങി പ്രതിഷേധങ്ങൾ നടത്തുമ്പോൾ അവർക്കെതിരെ കൃത്യമായി കേസുകൾ എടുക്കുകയും ചെയ്യുന്നുണ്ട്. ആ കേസുകൾ പിൻവലിക്കുന്നുമില്ല. വലിയ രീതിയിലുള്ള ഇരട്ടത്താപ്പ് തന്നെയാണ് മുഖ്യമന്ത്രി തുടർന്നുകൊണ്ടിരിക്കുന്നത്.
രാജീവ്, തീർച്ചയായും അതായത് കേന്ദ്ര സർക്കാർ അല്ലെങ്കിൽ കേന്ദ്രം പാർലമെന്റ് പാസാക്കി വരുന്നൊരു നിയമം, ആ നിയമം അനുസരിക്കുക മാത്രമേ ഉള്ളൂ സ്റ്റേറ്റിൻ്റെ കർത്തവ്യം. അതിനെതിരെ ആ നിയമം നടപ്പിലാക്കാൻ പറ്റില്ല എന്ന് പറയുവാൻ സംസ്ഥാനത്തിന് കഴിയുമില്ല. അതായത് ഈ കേന്ദ്ര നിയമം ഏതെന്നാണോ ആ കേന്ദ്ര നിയമത്തെ അനുസരിക്കുക എന്നൊഴിച്ചു കഴിഞ്ഞാൽ മറ്റൊന്നും ഇതിൽ സംസ്ഥാനത്തിൻ്റെതായിട്ട് ചെയ്യാനില്ല. അതുപോലെ തന്നെയാണ് ഇത്തരത്തിൽ ഈ വിഷയത്തിലും, അതായത് പൗരത്വ ഭേദഗതി വിഷയത്തിലും കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുക അല്ലെങ്കിൽ ആ കൊണ്ടുവരുന്ന നിയമം, അത് പാർലമെന്റ് പാസാക്കി വരുന്ന നിയമം അത് അംഗീകരിക്കുക മാത്രമല്ലാതെ മറ്റ് ഒരു വഴിയും ഇതിൽ അല്ലെങ്കിൽ മറ്റ് അതിൽ നടപ്പിലാക്കാൻ സാധിക്കില്ല എന്നൊന്നും പറയുവാൻ സംസ്ഥാന സർക്കാരിനാകുകയില്ല. എന്നാൽ ഇത് ഇത്തരത്തിലുള്ളൊരു മുഖ്യമന്ത്രിയുടെ ഭാഷ്യം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഈ നടപ്പിലാക്കില്ല എന്നെല്ലാം ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നത്, അത് ഈ ജനങ്ങളുടെ മുമ്പിൽ അല്ലെങ്കിൽ ഈ വോട്ട് ബാങ്ക് ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ചില പ്രസ്താവനകൾ മാത്രമാണെന്ന് എല്ലാവർക്കും അറിയാം. അതായത് ഇത്തരത്തിൽ ഈ കേന്ദ്രം അംഗീകരിക്കുന്ന നിയമം അല്ലെങ്കിൽ പാസാക്കുന്ന നിയമം അംഗീകരിക്കുക മാത്രമേ കഴിയുകയുള്ളൂ, അല്ലാതെ മറ്റിതിൽ പുതുതായി ഒന്നും അല്ലെങ്കിൽ മറ്റൊന്നും ചെയ്യുവാൻ സംസ്ഥാന സർക്കാരിനാവില്ല എന്നിരിക്കെ ഇത്തരത്തിലുള്ള പ്രസ്താവനകൾ ഉണ്ടാകുന്നത് അത് ഈ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ, അതുപോലെ തന്നെ ഇത്തരത്തിൽ ന്യൂനപക്ഷ വോട്ടുകളെല്ലാം സ്വീകരിക്കുന്നതിനുള്ള അല്ലെങ്കിൽ കേന്ദ്രീകരിക്കുന്നതിനുള്ള ചില കണ്ണിൽ പൊടിയിടൽ തന്ത്രം മാത്രമാണ് എന്ന് ഏവർക്കും അറിയാം. എന്നാലും ഇത് ആവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. അതാണ് നമ്മൾ നേരത്തെ തന്നെ പറയുന്നത്. അതായത് ഈ ഇരട്ടത്താപ്പ് എന്ന് പറയുന്നത് ഇത്തരത്തിൽ ഈ സമീപനങ്ങൾ ഉണ്ടാകുമ്പോൾ അല്ലെങ്കിൽ ഇത്തരത്തിൽ ഈ ഒരു ഭാഗത്ത് ഈ നടപ്പിലാക്കില്ല എന്ന് പറയുമ്പോഴും ഈ കേസുകൾ രജിസ്റ്റർ ചെയ്യുന്നുണ്ട്. സ്വാഭാവിക നടപടിക്രമങ്ങളുടെ ഭാഗമായിട്ട് ഈ പ്രതിഷേധങ്ങൾ.
യെസ്, പൗരത്വ ഭേദഗതിയുമായി ബന്ധപ്പെട്ട് മുൻപെടുത്ത കേസുകൾ പോലും ഇതുവരെ പിൻവലിച്ചിട്ടില്ല. ഈ വിഷയത്തിൽ വലിയ ഇരട്ടത്താപ്പ് തന്നെയാണ് സർക്കാർ തുടർന്നുകൊണ്ടിരിക്കുന്നത്. മുഖ്യമന്ത്രി അതിവിടെ നടപ്പാക്കില്ല എന്ന് ആവർത്തിച്ച് വ്യക്തമാക്കുമ്പോഴും മുൻപ് പ്രതിഷേധങ്ങളുടെ പേരിലെടുത്ത കേസുകൾ പിൻവലിക്കുന്നില്ല. അതേസമയം തന്നെ കൂടുതൽ കേസുകൾ എടുക്കുകയും ചെയ്യുന്നുണ്ട്. വിശദാംശങ്ങളാണ് പ്രശാന്ത തിരുവനന്തപുരത്ത് നിന്ന് നൽകിയത്.